നമസ്കാരം. 27 നക്ഷത്രങ്ങളാണുള്ളത് എന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഈ ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരും അവരവരുടെ ജീവിതത്തിൽ നിർബന്ധമായും ഒരു തവണയെങ്കിലും പോയിരിക്കേണ്ട കേരളത്തിലെ മഹാക്ഷേത്രങ്ങളാണ് ഇന്ന് പറയുന്നത്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ Subscribe ചെയ്യുക. ഓരോ നക്ഷത്രജാതരും അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുന്നതിനായും ദോഷനിവാരണത്തിനായും പോയി കണ്ടു തൊഴേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യ നക്ഷത്രമായ അശ്വതി നക്ഷത്രക്കാർ ഉറപ്പായും പോയിരിക്കേണ്ട ക്ഷേത്രമാണ് കണ്ണൂർ ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. രോഗശാന്തിക്ക് പേരുകേട്ട ഈ ക്ഷേത്രത്തിൽ ശിവഭഗവാൻ രോഗങ്ങൾ ശമിപ്പിക്കുന്ന വൈദ്യനാഥനായി നിലകൊള്ളുന്നു. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ തൃക്കടവൂർ ശിവക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. കൊല്ലം ജില്ലയിലെ ഈ മഹാദേവ സന്നിധി ഭരണി നക്ഷത്രക്കാർക്ക് ഐശ്വര്യപ്രദമാണ്. കാർത്തിക നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ടത് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ്. ദക്ഷിണ പഴനി, തെക്കൻ പഴനി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെത്തി സുബ്രഹ്മണ്യ സ്വാമിയെ കണ്ടു തൊഴുക. രോഹിണി നക്ഷത്രക്കാർ ജീവിതത്തിൽ നിർബന്ധമായും തൊഴേണ്ട ക്ഷേത്രമെന്ന് പറയുന്നത് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. അനന്തപത്മനാഭസ്വാമിയെ കണ്ട് തൊഴുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യപ്രദമായി ഭവിക്കുന്നു. മകയിരം നക്ഷത്രക്കാർ നക്ഷത്രവശാൽ തൊഴേണ്ട ക്ഷേത്രം പെരുന്ന മുരുകക്ഷേത്രമാണ്. കോട്ടയം ചങ്ങനാശ്ശേരിക്കടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. താരകാസുര നിഗ്രഹത്തിനു ശേഷമുള്ള ഉഗ്രരൂപത്തിലാണ് ഭഗവാനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരയിൽ ജനിച്ചവർ ഒരു തവണയെങ്കിലും മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിൽ പോയി തൊഴേണ്ടതാണ്. പുണർതം നക്ഷത്രക്കാർ പോയിരിക്കേണ്ട ക്ഷേത്രമാണ് കവിയൂർ ശ്രീ ഹനുമാൻ ക്ഷേത്രം. തൃക്കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് ഉള്ളിലായാണ് ഈ ഹനുമാൻ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. പൂയം നക്ഷത്രക്കാർ പോയിരിക്കേണ്ട ക്ഷേത്രമാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് പൂയം നക്ഷത്രക്കാർക്ക് ഗുണമേകുന്നു. ആയില്യം നക്ഷത്രക്കാർ പോകേണ്ട ക്ഷേത്രമാണ് കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ അക്കരെ ക്ഷേത്രം തുറക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം വളരെ പ്രസിദ്ധമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ കണ്ടു തൊഴേണ്ടത് പഴവങ്ങാടി ശ്രീ മഹാഗണപതിയെയാണ്. തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് പഴവങ്ങാടി ശ്രീ മഹാഗണപതി ക്ഷേത്രം. പൂരം നക്ഷത്ര ജാതർ ഉറപ്പായും പോകേണ്ട ക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രം. പൂരം നക്ഷത്രക്കാർ ജീവിതം ഐശ്വര്യപ്രദമാകുന്നതിന് ദേവിയുടെ തിരുസന്നിധിയിൽ ദർശനം നടത്തേണ്ടതാണ്. ഉത്രം നക്ഷത്രത്തിൽ പിറന്നവർ തൊഴാൻ പോകേണ്ട ക്ഷേത്രമാണ് കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. മഹാദേവന്റെ ശ്രീകണ്ഠൻ എന്ന പേരിൽ നിന്നാണ് ഈ സ്ഥലത്തിന് പേരു കിട്ടിയതെന്നും ശിവൻ ബ്രഹ്മാവിൻ്റെ ശിരസ് മുറിച്ചത് ഇവിടെ വച്ചാണെന്നും ഒരു ഐതിഹ്യം പറയുന്നു.
അത്തം നക്ഷത്രക്കാർ ഉറപ്പായും പോയി തൊഴേണ്ടത് തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. അത്തം നാളുകാർ ഇവിടെ വന്ന് വിഷ്ണു ഭഗവാനെ ദർശിച്ച് തൊഴേണ്ടതാണ്. ചിത്തിര നാളിൽ ജനിച്ചവർ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോയി ശിവഭഗവാനെയും ദേവിയെയും ദർശിച്ച് തൊഴേണ്ടതാണ്. ദേവി തൃപ്പൂത്താകുക എന്നത് ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷങ്ങളിൽ ഒന്നാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ പോയി തൊഴേണ്ടത് പാമ്പുമേക്കാട് നാഗരാജ ക്ഷേത്രത്തിലാണ്. തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടെ നാഗയക്ഷിയും വാസുകിയും കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. വിശാഖം നാളിൽ ജനിച്ചവർ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് ഉറപ്പായും പോകേണ്ടത്. രൗദ്രഭാവങ്ങളിലാണ് ഇവിടെ ശിവനെ ആരാധിക്കുന്നത്. അനിഴം നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പോയി തൊഴുതിരിക്കേണ്ട ക്ഷേത്രമാണ് ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അയ്യപ്പനെ കണ്ടു തൊഴുതാൽ സകല ഐശ്വര്യങ്ങളുണ്ടാകുകയും ദുരിതങ്ങൾ ഒഴിയുകയും ചെയ്യും. തൃക്കേട്ട നക്ഷത്രത്തിലാണ് ജനിച്ചതെങ്കിൽ ഒരിക്കലെങ്കിലും പോകേണ്ട ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂലം നാളിൽ ജനിച്ചവർ പോയിരിക്കേണ്ട ക്ഷേത്രമാണ് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനാണെങ്കിലും ഗണപതിക്കാണ് ഇവിടെ പ്രാധാന്യം കൂടുതൽ. ഇവിടുത്തെ ഉണ്ണിയപ്പം പ്രസിദ്ധമാണ്. പൂരാടം നക്ഷത്രക്കാർ കണ്ടു തൊഴേണ്ടത് കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതിയെയാണ്. തൃശൂർ ജില്ലയിലാണ് ഈ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉത്രാടം നക്ഷത്രക്കാർ തൊഴുതു വണങ്ങേണ്ടത് തുറവൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലാണ്. തിരുവോണം നക്ഷത്ര ജാതർ ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുകയാണ് തിരുവോണം നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ തിരുവനന്തപുരം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ ആറ്റുകാൽ പൊങ്കാല വിശ്വപ്രസിദ്ധമാണ്. ചതയം നക്ഷത്രക്കാർ തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വടക്കുംനാഥ ക്ഷേത്രത്തിലാണ് പോയി തൊഴേണ്ടത്. തൃശൂർ പൂരം നടത്തപ്പെടുന്ന ഈ ക്ഷേത്രവും വിശ്വപ്രസിദ്ധമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഒരിക്കലെങ്കിലും തൊഴേണ്ടത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിലെ വള്ളസദ്യ വളരെ പ്രശസ്തമാണ്. ഉത്രട്ടാതി നക്ഷത്രജാതർ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. പരശുരാമൻ സ്ഥാപിച്ച 108 ശിവാലയങ്ങളിലൊന്നാണെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രം കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രേവതി നക്ഷത്രത്തിലാണ് ജനിച്ചതെങ്കിൽ ഒരു തവണയെങ്കിലും പോയി തൊഴേണ്ടത് കാസർഗോഡ് അനന്തപുരം തടാക ക്ഷേത്രത്തിലാണ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായി കരുതപ്പെടുന്ന ഈ ക്ഷേത്രത്തിലും അനന്തശായിയായ പത്മനാഭനാണ് പ്രതിഷ്ഠ. കേരളത്തിലെ ഏക തടാകക്ഷേത്രമായ ഇവിടുത്തെ ബബിയ എന്ന സസ്യാഹാരിയായ മുതലയും പ്രശസ്തമാണ്.
ഇപ്രകാരമാണ് 27 നക്ഷത്രങ്ങളിൽ ജനിച്ചവർ നക്ഷത്രപ്രകാരം പോയി തൊഴേണ്ട ക്ഷേത്രങ്ങൾ. ഇതുകൂടാതെ സ്വന്തം പരദേവതയെയും ദേശദേവതയെയും മുടങ്ങാതെ തൊഴുക. കഴിവതും ഏവരും ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ശ്രമിക്കുക. ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നന്ദി, നമസ്കാരം.